അതുല്യയുടെ ഫസ്റ്റ് ഓവർടേക്കിംഗ് ആണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. ഇതിപ്പോ ഇപ്പൊ ഇപ്പൊ അയാളെ കടത്തും. പോ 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 പോ.
വേറെ വണ്ടി വരുന്നുണ്ട്. അതാ വലിയ ലോറി വരുന്നത്.
പോണേ, ഇപ്പം പോ.
വലിയ ലോറി.
നേരെ കടത്താനല്ല, അയാൾ ഒന്നിച്ചെന്നെ പോ.
അയാൾ ഒന്നിച്ചെന്നെ ഞാൻ പോന്ന്.
ഞാൻ പറയുമ്പം കടത്തിയാ മതി. ഇപ്പം പോ.
ഇപ്പൊ ശരിയാക്കി തരാം.
അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഈ മണ്ടത്തേക്ക് നമ്മൾ കാറ് കൊടുക്കുന്നുണ്ട്. അവളെങ്ങനെ ഓടിക്കുക നമുക്ക് നോക്കാം.
എവിടെ ഈ സാരി?
എനിക്ക് ബ്രേക്കുള്ള ഓർമ്മയുണ്ടോ?
എനിക്കൊന്നും ഓർമ്മയില്ല സത്യം പറഞ്ഞാൽ. എനിക്ക് കാല് ഒത്തുന്നില്ലല്ലോ. എനിക്ക് ആദ്യം ഇങ്ങനെയാണ് ഒത്തല്.
കുറച്ച് കുറച്ച് സാധനം അടുപ്പിക്ക്.
ഇത് ഇത്ര മാക്സിമം അല്ല. ആ, ഇപ്പല്ലേ മാക്സിമം ആയി.
അങ്ങോട്ട് പോ. ഓക്കെ.
ഇങ്ങനെയാ നേരെ. ബ്രേക്ക് പിടിക്കണം. ഇപ്പടിയല്ലേ ഫസ്റ്റിലല്ലേ?
ബാക്കിൽ വണ്ടി ഉണ്ടോ നോക്കണം, ഇൻഡിക്കേറ്റർ ഇടണം. ഫസ്റ്റ് ഇട്ടിനാ?
ഇൻഡിക്കേറ്റർ ഞാൻ ഫസ്റ്റിൽ ഇട്ടിട്ടില്ല. ഫസ്റ്റിൽ ആ, ഹാൻഡ് ബ്രേക്ക് അതെല്ലാം അറിയാം.
ഹാൻഡ് ബ്രേക്ക് ആരാ മാറ്റുക? അതിന് ബാക്കിൽ വണ്ടി ഉണ്ടോ നോക്കിയിട്ട്
ഞാൻ പോകുന്നില്ല. അല്ല, ഉണ്ടെങ്കിലും ഞാൻ വരും.
ലൈറ്റ് ഇട്ടില്ല, ലൈറ്റ്.
ലൈറ്റ് ഇട്ടിട്ടില്ല. ലൈറ്റ് എങ്ങനെയാണ് ഇടുക? ലൈറ്റ് എങ്ങനെയാണ് ഇടുക?
തിരിക്ക് തിരിക്ക്, ആ സാധനം തിരിക്ക്. ലൈറ്റിൻ്റെ സാധനം തിരിക്കണേ. ആ,
ആ, ഓക്കെ.
ഓക്കെ വിട്ടോ.
ഇതെങ്ങനെയാണ് ഡിമ്മാക്കുക?
ഡിമ്മ് ഇങ്ങോട്ടേക്ക് ആക്കുക, മുമ്പോട്ടേക്ക് ഉന്തിയാൽ റൈറ്റ്. മെല്ലെ പോ, മെല്ലെ പോ.
എല്ലാം പോയാ
സെക്കൻഡ് സെക്കൻഡ്.
പാത്തു ഓടിച്ച പോലെയാ. അത് പോയിട്ട് പോകാൻ
ആര്?
പാത്തു, ദുബായ് പാത്തുവിനെ ഓടിക്കും.
ആ മറ്റേ ആ
എവിടെയാ?
ആയിട്ടുണ്ടോ?
വഴി കാണാത്ത പോലെ.
ഓക്കെ, മര്യാദ ഓടിച്ച. ഇന്ന് ഞാനൊന്നും പറഞ്ഞില്ല.
ഓക്കെ, എന്തെങ്കിലും കാര്യ സഹായം ആവശ്യം. I know how to.
അനങ്ങാണ്ട് അധികം അധികം സൈഡിലേക്കൊന്നും പോകാണ്ട് ഒരു മിനിമം സ്പീഡിൽ പോവാ.
കേട്ടോ, എനിക്കതെല്ലാം അറിയാം.
അച്ഛന് പേടിയുണ്ടോ? അച്ഛൻ ഇത്ര റിലാക്സ് ആയിട്ടിരുന്നിനി പേടിയില്ല.
വണ്ടിനെ പോക്കാൻ ഓടിക്കാൻ അറിയാലോ.
അറിയാം എന്ന് വിചാരിക്കുന്നു.
എല്ലാം പോയാ ബ്രേക്കുമ്പോ കാല് വേണം.
അതൊക്കെ ഫ്രണ്ട്.
അന്നിന്റെ കാല് ക്ലച്ചുമ്മലല്ലേ ഇപ്പൊ.
പിന്നെ തൊട്ട് വെച്ചാ
ഇതാണ് നമ്മളെ റോഡ്. ഇതിപ്പോ കുമ്പത്താനായി, കുമ്പം കുമ്പം.
രാത്രി ആയതുകൊണ്ട് തന്നെ ആരും ഇല്ല. പുറത്തിലിടണം കേട്ടാ.
വേണ്ട.
ഇതാണ് കറണ്ട് സിറ്റുവേഷൻ. പോകുന്നുണ്ടല്ലേ? മര്യാദക്ക് സ്ലോ ആക്കണ്ടെങ്കിലും മെല്ലെ സ്ലോ ആക്കുക, പെട്ടെന്ന് നിർത്തി പോറുക കേട്ടാ. ഇനി അടുത്ത അമ്മേനെ പഠിപ്പിക്കണ്ടേ? ഇനി അമ്മയും കൂടി എടുത്താൽ സമ്പൂർണ്ണ സാക്ഷരതയായി.
ഏട്ടാ, അങ്ങ് ഇടക്കടെ വണ്ടി വരുന്നുണ്ട്.
അവർക്ക് വേണ്ടി പോണ്ടേ?
ആണോ?
പോ പോ പോ.
ബാക്കിലൊരു വണ്ടി ഉണ്ടല്ലോ.
പാട്ട് പാടാ.
പാടിക്കോളൂ.
മാവിൻ കൊമ്പി എണേ എണേ എണേ, സൈഡിലേക്ക് പോല. എന്നാ എന്നാ
ഈ സൈഡിലൊന്നും പോയല്ല,
പാട്ട് പാടാൻ നിക്കാൻ പാടില്ല അങ്ങനെ. അപ്പൊ ഞാൻ സൈഡിൽ പോകും.
മെല്ലെ പോയാ മതി.
നല്ലത് പോണേ.
മെല്ലെ പോകുന്നെ.
എന്റെ പാട്ട്. മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ലി, തിരുവാവണിരാവ് മനസ്സാകെ നിലാവ് ചുണ്ടിൽ.
അന്റെ ബാക്കിൽ ആരോ ഉണ്ട്, പോയാട്ടെ വേഗം എടുത്തിട്ട്. വെറുതെ മനുഷ്യനൊരു സമാധാനം തരും.
അധികം വളക്കല്ല, നീ താഴേക്ക് ഇറങ്ങുന്നു റോഡിന്റെ.
അനക്ക് റോഡിന്റെ താഴെ എത്ര ഉണ്ടെന്ന് തിരിയുന്നില്ല. നമുക്ക് അങ്ങനെ വണ്ടി വരുമ്പോ ഒരു ചെറിയൊരു ടെൻഷൻ.
മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ലി, തിരുവാവണി. ഇതിലെ കൂടി ഞാൻ കേറിയ
ആ കാറ്റോട്ടാ.
അതിലോട്ട് കയറി. ഏ ഓട്ടോ,
അയക്ക് വളക്കണ്ടേ?
അയാളധികം വളക്കണ്ട. ഒന്ന് കേട്ടോ കേട്ടോ,
എടുക്കണേ. അച്ഛൻ മുട്ടിയ പോലെ മുട്ടല്ല കേട്ടാ ഓട്ടോക്കാർക്ക്.
നിർത്തിയിട്ടോട്ടോ.
ആ പാരമ്പര്യം കാക്കും ചിലപ്പോ, ഒരേ ഇതല്ലേ.
ഇതേടി ഏട്ടൻ്റെ അവന്റെ കോൺസെൻട്രേഷൻ കളയല്ല വീഡിയോ പിടിച്ചിട്ട്.
അല്ലേ അച്ഛാ?
നല്ലൊരു ഞാണമ്മ കളിയാണ്. നിരപ്പായ റോഡാണ്. നമുക്ക് പെട്ടെന്ന് കയറി മാറ്റാനൊന്നും പറ്റില്ല.
അരയൊക്കെ എടുക്കണേ. ഞാൻ ധൈര്യത്തിന് ഇങ്ങനെ വീഡിയോ എല്ലാം പിടിച്ച് കളിക്കും. വീഡിയോ വീട്ടിലെത്തുന്നവർ എടുക്കണ,
അതിന്റെ ആവശ്യമില്ല.
നമുക്ക് യൂട്യൂബിൽ അപ്ലോഡ് അങ്ങ് ഇടാം, നോക്കണ്ട. എന്റെ ഫസ്റ്റ് ട്രൈ.
അയ്യോ, ഞാൻ എന്തിനാ അങ്ങനെ ആക്കിയ?
മാവിൻ കൊമ്പേറും.
അവിടെ റോഡിന്റെ അടുത്തൊരാള് ഒരാള്
വേറൊരു പാട്ട് പറഞ്ഞ. താരും തളിരും മിഴിപൂട്ടി താഴെ ശ്യാമാം. ഇത് മറ്റേ അർജുനൻ ഫൽഗുണൻ പാർത്ഥൻ അതാ പാടുന്നേ. ഓ മറ്റേ കൈവേദന എടുക്കുന്നു. നമുക്ക് ഇപ്പൊ തൽക്കാലം നിർത്താൻ പോയി. പോ പോ
അങ്ക് നല്ല പേടിയുണ്ടേ.
പോ
അയാൾ മെല്ലെ പോന്ന്. ഞാൻ അഥവാ അയാളെ കുത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ കൊലപാതകിയാവും.
പോ. അയാള് ഹെൽമെറ്റ് ഒന്നും ഇട്ടില്ല. അതാ നിന്നെയും കടത്തി അയാളെയും കടത്തി പോന്നണ്ടാ.
എല്ലാം പോന്നവര്
അങ്ങനെ പോകുന്ന കൂടെല്ലാം പോയി
ഒരു കോൺഫിഡൻസ് വരുന്നവരെ അങ്ങനെയെല്ലാം പോയാൽ മതി.
നോട്ടം കണ്ടിട്ട് അയാളെ.
ആകെ കടത്താൻ കിട്ടിയ ഒരാളെ അയാളെ മിസ്സാക്കി പൊട്ടത്തി.
ആ ലോറിക്കാരനെ നടത്താൻ പറ്റുന്നില്ലല്ലോ അയാളാ.
അയാളല്ല ഇപ്പം കൂളായിട്ട് പോകും.
പിള്ളേരെ സൈഡിലൂടെ പോ മണ്ടന്മാര്.
മീന് മേടിക്കുന്നോ?
മാമി മീനൊന്നും പഠിക്കാനില്ലേ?
നാളെ മറ്റവനോട്
സ്ലോ ആക്ക്, സ്ലോ ആക്ക്.
നാളെ.
എന്നാ ഞായറാഴ്ച അല്ലേ?